നജീബ് വിളിച്ചേ. ഏ സൗണ്ട് കേട്ട് എത്തൂല്ലേ? രണ്ട് കണ്ണും കാണൂടെങ്കിൽ അവന്റെ സൗണ്ട് കേട്ട് അവൻ കറക്റ്റ് സ്ഥലത്തേക്ക് എത്തും. ഈടെ ഒരു സ്മെല്ല് അടിച്ചിട്ട് ആ ആ ആ
കണ്ണ് കണ്ടോ, ഗോലി പോലെ ഇരിക്കണ്ടോ കണ്ടോ? ഒരു ആ കൃഷ്ണമണിയുടെ ഒക്കെ ഒരു ബ്രൗൺ കളർ. ഇവിടെ ഒരു നെക്കിനൊരു ഇത് കണ്ടോ, ഒരു ബെൻഡ്. അതിലെ കണ്ണ് കാണാൻ മേതല്ല, തപ്പി തപ്പി നടക്കും.
പ്രൊജക്ഷന് ആ ആ
അങ്ങനെ അങ്ങ് ശീലം.
നടക്കുന്ന അങ്ങനെ അങ്ങനെ ഒരു ബെൻഡ് വന്നതാണല്ലേ?
നമ്മൾ പറഞ്ഞ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്നു പോയാൽ പോലും അയാൾക്ക് അറിയാം പെട്ടെന്ന്.
ഉം ഉം ഉം.
രാത്രിയിലിപ്പം ഒരു രണ്ട് മണി സമയത്ത് നമ്മളൊന്ന് വരേണ്ടി വന്നാലേ ഭയങ്കര കരച്ചിലാണ് ശബ്ദം.
ആ ഹാ ഹാ കരച്ചിലാണല്ലേ?
ആ സൗണ്ട് വെച്ചത് പിടിക്കും.
ഇതിനകത്തൊരു പൂച്ചക്കുഞ്ഞെ കിടക്കുന്നല്ലോ, ഒറ്റയ്ക്കുള്ളോ?
അത് വഴി കിടന്ന് കിട്ടുന്നതാണ്.
റോഡിൽ നിന്ന് കിട്ടിയല്ലേ?
ആ മൂന്നെണ്ണത്തിന് ആരാണ്ട് കൊണ്ട് കളഞ്ഞിട്ട് രണ്ടെണ്ണത്തിന് രണ്ട് പട്ടി പിടിച്ചോണ്ട് പോയെന്നും പറഞ്ഞ് പറഞ്ഞപ്പോൾ ഒന്നുമില്ലായിരുന്നില്ല, പാല് കുടിക്കാത്തില്ല, രണ്ട് കുട്ടിയാണ്.
ആ ഹാ നാടനല്ലേ?
ഇപ്പം എന്താ നാടനാ. ഇല്ല,
ചാടി കിടന്നോളൂ ഇവിടെ അല്ലേ?
കായംകുളത്ത് ഞാൻ പോയിട്ട് വന്നപ്പോ അവിടെ കിടന്നു.
തിരിച്ചത് കിടന്നെടുത്തോണ്ട് വന്നല്ലേ?
അന്നൊന്നും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞ ഒരു അസ്ഥികൂടം പറഞ്ഞ പാലൊന്നും കുടിക്കാതെ കുഞ്ഞായിരുന്നു. ഇപ്പൊ അല്ല ക്യാറ്റ് ഫുഡ് കൊടുക്കുമ്പോൾ ഭയങ്കര റിസൾട്ടാ.
ആ ഹാ ഹാ ആ നല്ലപോലെ റെഡിയായി വരുന്നുണ്ടല്ലേ?
നല്ല നല്ല കണക്ക് ഹെൽത്തി ആയിട്ടിരിക്കും.
ഇത് നമ്മുടെ ഇരിക്കുന്ന ഈ ആടെന്ന് വെച്ചാൽ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്തൊരാടാണ്. എന്ത് പ്രായമുണ്ട് നജിമി ഇത്?
ഇതൊരു നാല് മാസം കഴിഞ്ഞിട്ടുണ്ട്.
നാല് മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത്?
ഇതിനെ നമുക്ക് പുത്തൂര് മേടിക്കുന്നു ആട് ഫാമിൽ അവിടുന്ന് കുറച്ച് ആട് എടുത്തായിരുന്നു.
ആട് ഫാമിൽ നിന്നെല്ലാം കൊണ്ടുവന്നതാ?
അപ്പോൾ അവിടെ പുള്ളി നമുക്ക് തന്നെ ഗിഫ്റ്റ് ചെയ്തായിരുന്നു.
ആ ഹാ സൗജന്യം ഇടാന്നേ അല്ലേ? ആഹാരങ്ങളൊക്കെ എങ്ങനെ കഴിക്കും? നമ്മൾ കൈ കൊണ്ടെന്ന് അറിയാൻ പറ്റുമോ?
നമ്മുടെ കൂട്ടിലായതുകൊണ്ട് സേഫാ, പുറത്തോട്ട് വിടത്തില്ല, കൂട്ടിൽ തന്നെ ഇടുമ്പം വീ തട്ടി വീഴും അല്ലെങ്കിൽ.
ആ ഹാ ഹാ ഓഹോ, കണ്ണ് കാണാൻ വയ്യാത്തോണ്ടല്ലേ?
ആ പിന്നെ തീറ്റ കൊണ്ടുവച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ അത് വരും.
ആ ഹാ അതിന് സൗണ്ട് കേട്ടിട്ട് വരും.
സൗണ്ട് കേട്ട്
ഉം, പിന്നെ ആ- ആഹാരം എടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ഫുഡിനൊന്നും കഴിക്കുന്ന വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഉം, ഉം, ഉം.
കാഴ്ച കുറവുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ. ഈ കണ്ണ് കണ്ട ഗോലി പോലെ ഇരിക്കണ്ട കണ്ടോ, ഒരു ആ കൃഷ്ണമണിയുടെ ഒക്കെ ഒരു ബ്രൗൺ കളർ ചേഞ്ച്.
നമ്മുടെ കൈയുടെ ഒരു സ്മെല്ല് അടിച്ചിട്ട് ആ ഹാ ഹാ ഇച്ചിരി പ്രൊജക്ഷൻ പോലെ തെള്ളിരിക്കുക അല്ലേ?
ആ ആ
നിറത്തിലിത്
ഇത് അവിടെ ഹൈദരാബാദിൽ എന്തോ ക്രോസ് വന്നതാണ്. അവിടെ ചെവിക്ക് നീളമൊക്കെയുണ്ട്.
ആ ഹൈദരാബാദി ക്രോസ്, നല്ല ചെവിക്ക് നീളമുള്ള ടൈപ്പിലല്ലേ?
ഇവിടെ ഒരു നെക്കിനൊരു ഇതുണ്ട്, ഒരു ബെൻഡ്. അതിലെ കണ്ണ് കാണാൻ മേതല്ല, തപ്പി തപ്പി നടക്കും.
പ്രൊജക്ഷന് ആ ഹാ
അങ്ങനെ അങ്ങ് ശീലമായി പോയതാണ്.
നടക്കുന്ന അങ്ങനെ അങ്ങനെ ഒരു ബെൻഡ് വന്നതാണല്ലേ? പുറത്തൊക്കെ അഴിച്ചിട്ട് തണ്ടി വീഴുമായിരിക്കില്ലേ?
കുഴപ്പമില്ല, നമ്മളെ നോക്കി ഇല്ല കണ്ണാണാൻ മേത്തവരെ ഹാൻഡിൽ ചെയ്യുന്ന അറിയാമല്ലോ.
ആ
ഇവിടെ വിളിച്ചാൽ മതി, അയാൾ വരും.
സൗണ്ട് കേട്ട് വരും അല്ലേ?
സൗണ്ടിൽ.
കീറി കൊടുക്കണോ അല്ലേ കയ്യിലെ ചെറുതായിട്ട്?
ഇതിനെ ഈ മെയിൻ്റെനൻസ് ഒരു പ്രശ്നമാണ്, ഈ നോക്കി നിൽക്കണമല്ലോ, അതുകൊണ്ടാണ് കൊടുത്തത്.
ആ
അവർ ഹാൻഡിൽ ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്.
ആ, ആ, ആ. അല്ല, എന്താ ഇവിടെ പിണ്ണാക്കൊക്കെ കഴിക്കാൻ തുടങ്ങിയോ?
എല്ലാം കഴി ആട് കഴിക്കുന്ന എല്ലാ തീറ്റകളും കഴിച്ചോളും, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
കഴിക്കുന്നുണ്ട്. ആ ആ.
കണ്ണിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ,
ഉം, ഉം. രണ്ട് കണ്ണും കാണാതെ അല്ലേ?
രണ്ട് കണ്ണിനും കാഴ്ചയില്ല. അത് ഇതിനൊരു ആ ഇത് അങ്ങനെ എന്തോ ഒരു പ്രശ്നം വന്നതാ, അംഗവൈകല്യം പോലെ വന്നതാ.
ഇത് ഒരെണ്ണേ ഉള്ളായിരുന്നോ അതോ? ഉം, ഉം. പാല് കുടിക്കുന്ന പ്രായം കഴിഞ്ഞല്ലേ?
ആ നമ്മൾ പറഞ്ഞ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്നു പോയാൽ പോലും അയാൾക്ക് അറിയാം പെട്ടെന്ന്.
ഉം ഉം ഉം.
രാത്രിയിലിപ്പം ഒരു രണ്ട് മണി സമയത്ത് നമ്മളൊന്ന് വരേണ്ടി വന്നാലേ ഭയങ്കര കരച്ചിലാണ് ഷെഡ്.
ആ ഹാ ഹാ കരച്ചിലാണല്ലേ?
ആ സൗണ്ട് വെച്ചത് പിടിക്കും. നിന്ന് ശ്രവിക്കുന്നുണ്ട്.
ഉം ഉം. എവിടാ സൗണ്ട് കേൾക്കുന്നത് അല്ലേ? പേരെന്തെങ്കിലും ഉണ്ടോ അവന്? നജീബെന്ന് വിളിച്ചേ. ഏ സൗണ്ട് കേട്ട് എത്തൂല്ലേ? രണ്ട് കണ്ണും കാണൂലെങ്കിൽ അവന്റെ സൗണ്ട് കേട്ട് അവൻ കറക്റ്റ് സ്ഥലത്തേക്ക് എത്തും. ഇതാണ് ഇയാളെ കൂടല്ലേ? വേറെ എന്താ പരുത്തിപ്പിണ്ണാക്ക് എന്താ കഴിക്കുന്നത് ഇപ്പം?
പരുത്തിപ്പിണ്ണാക്കും ആട് പെല്ലറ്റും പിന്നെ ഇലയും എല്ലാം കഴിച്ചോളും.
നമ്മൾ ചരുവത്തിൽ വെച്ചിരുന്ന അത് കറക്റ്റ് അറിയാൻ പറ്റൂലേ?
സൈലേജും എല്ലാം കഴിച്ചോളും.
ആ ആ
തീറ്റ നമ്മൾ എന്ത് തീറ്റ വേണമെങ്കിലും കഴിച്ചോളും.
ഞാൻ കൊടുത്തു കഴിഞ്ഞു.
ഇതാകുമ്പോ അയാൾക്ക് വീഴാത്ത രീതിയിൽ എല്ലാം അടച്ചേക്ക് അതിനകത്ത് തന്നെ നിന്നോളും.
ഉം നിന്നോളല്ലേ. ഇതാരാ പുതിയൊരാള്?
ഇതാണ് നമ്മുടെ ഹൈദറിന്റെ കുട്ടിയാ.
കുഞ്ഞാണല്ലേ?
പിന്നെ ബാക്കി എല്ലാവരെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ നേർച്ച സീസൺ എല്ലാത്തിനും തീർന്നു. ഇപ്പൊ പുതിയ ബാച്ച് ഇറക്കിയില്ല, ഷെഡ് കാലിയാ.
ഉം ഉം. ബാക്കി എല്ലായിടും കാലിയായിട്ട് കിടക്കും അല്ലേ?
ഇനിയിപ്പോ ആ ക്രിസ്മസിന്റെ നല്ല വില, അതുകൊണ്ട് ക്രിസ്മസ് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത കുട്ടികളെ കൊണ്ടുവരാൻ.
ഉം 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 ഉം. ഇത് മെയിലാണല്ലേ?
മെയിൽ കുട്ടിയാ.
ഉം. ഇതിനകത്തൊരു പൂച്ചക്കുഞ്ഞെ കിടക്കുന്നല്ലോ, ഒറ്റയ്ക്കുള്ളോ?
അത് വഴി കിടന്ന് കിട്ടുന്നതാ.
റോഡിൽ നിന്ന് കിട്ടിയല്ലേ?
ആ മൂന്നെണ്ണത്തിന് ആരാണ്ട് കൊണ്ട് കളഞ്ഞിട്ട് രണ്ടെണ്ണത്തിന് രണ്ട് പട്ടി പിടിച്ചോണ്ട് പോയെന്നും പറഞ്ഞ് പറഞ്ഞപ്പോ ഒന്നുമില്ലായിരുന്നില്ല, പാല് കുടിക്കാത്തില്ല, ഞാൻ രണ്ട് കുട്ടിയാണ്.
ആ ആ നാടനല്ലേ?
ഇപ്പൊ എന്താ നാടനാ. ഇല്ല ഉം ഭയങ്കര ഇണക്കമാ.
ചാടി കിടന്നോളൂ കിടക്കല്ലേ അല്ലേ?
അതാന്ന് പറഞ്ഞാ ഒന്നുമില്ലായിരുന്നു കുട്ടി.
ഓ ഓ ഓ ഉം.
ഇപ്പൊ നല്ല എന്താ ക്യാറ്റ് ഫുഡാ ഞാൻ കൊടുക്കുന്നത്.
ഭയങ്കര ആക്റ്റീവ്. ആ ആ സ്റ്റാർട്ടറല്ലേ? കൂടിയ ഫുഡൊക്കെയാണ് ഇതാണല്ലേ കൊടുക്കത്തുള്ളു.
ആ കൂടി നാടനായാലും ക്യാറ്റ് ഫുഡേ നമ്മൾ കൊടുക്കത്തുള്ളൂ.
കുഞ്ഞല്ലേ,
കൊടുക്കാൻ വേറെ ഒന്നും കൊണ്ടല്ല, ഈ കറക്റ്റ് മറ്റേത് ചോറും അത് ഇതൊക്കെ.
വെറും കുഞ്ഞല്ലേ? ആ ആ പിന്നെ പാലും കുടിക്കും അല്ലേ?
ആ ആ പാലിപ്പം അങ്ങനെ കൊടുക്കാറില്ല.
ഉം ഉം ഉം
പാല് കൊടുക്കുമ്പോൾ ചെയ്ത് ലൂസ് പോലെ.
ഉം.
എത്ര, മൂന്ന് പേരുണ്ടായിരുന്നോ?
ആ മൂന്ന് പേരുണ്ട്. രണ്ടെണ്ണത്തിനെ എന്തോ പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞപ്പം ആ ഇത് കായംകുളത്ത് ഞാൻ പോയിട്ട് വന്നപ്പോ അവിടെ കിടന്നു.
ഏതാ റോഡിൽ നിന്ന് കിട്ടിയാ? തിരിച്ചത് കിടന്നെടുത്തിട്ട് വന്നല്ലേ?
അന്നൊന്നും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞ ഒരു അസ്ഥികൂടം പറഞ്ഞ പാലൊന്നും കുടിക്കാതെ കുഞ്ഞായിരുന്നു. ഇപ്പൊ അല്ല ക്യാറ്റ് ഫുഡ് കൊടുക്കുമ്പോൾ ഭയങ്കര റിസൾട്ടാ.
ആ
നല്ല നല്ല കണക്ക് ഹെൽത്തി ആയിട്ടിരിക്കും.
ആ നല്ലപോലെ റെഡിയായി വരുന്നുണ്ടല്ലേ?
അപ്പൊ കാണാനും പ്രായമൊന്നും എനിക്ക് അറിയത്തില്ല.
ഇപ്പൊ എന്ത് എന്ത് പ്രായമുണ്ട് ഇത്?
എന്നാലും ഒരു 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 മാസം രണ്ട് മാസത്തിനകത്തൊക്കെ കാണുമായിരിക്കും.
ആയിട്ടുണ്ടല്ലേ? മെയിലാണോ ഫീമെയിലാണോ?
മെയിലാ.
അഡോപ്ഷൻ ആണോ ഇത്? കൊടുക്കുന്നുണ്ടോ വളർത്ത്?
ആ ആരെങ്കിലും വന്നാ നോക്കുന്നവരുണ്ടെങ്കിൽ കൊടുക്കും.
കൊടുക്കും അല്ലേ?
നമ്മുടെ ഉദ്ദേശം അത് ഇച്ചിരി ഒന്ന് വലുതായിട്ട് ഒന്നും പിടിക്കത്തില്ലെന്ന് ഉറപ്പാവുമ്പോ നമ്മൾ കൊണ്ട് എവിടെയെങ്കിലും വിടത്തതേ ഉള്ളൂ.
വലുതാക്കിയിട്ട് ആരെങ്കിലും വളർത്ത്. ആ ഹാ ഹാ
എന്നുവെച്ചാൽ അല്ല അത്രയും നാളെ കൂട്ടി കിടക്കണ്ടല്ലോ.
ആ ഹാ ഹാ സേഫ് ആണെന്നുണ്ടെങ്കിൽ ആർക്കും അഡോപ്ഷൻ കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പുറത്തങ്ങ് വിട്ടേക്കും, അഴിച്ചങ്ങ് വിട്ടേക്കും, അഴിച്ചങ്ങ് വിട്ടേക്കാം.
അഡോപ്ഷന് കൊടുക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ വലുതായിട്ട് നമ്മൾ കൊണ്ട് എവിടെയെങ്കിലും വിടത്തേ ഉള്ളൂ.
ഓക്കെ.
സ്വയരക്ഷയാവുമ്പോ വിടും.
ഇപ്പം പട്ടിയൊക്കെ പിടിച്ചോണ്ട് ഒരു കണ്ടീഷൻ
ആ ഇത് ഇത് അങ്ങനെയുള്ള കൂടാ. ഇതിനകത്ത് കിളി, പ്രാവ്, ഏത് സാധനവും വയ്യാതെ കിടന്നാലും നമ്മൾ കൊണ്ടുവന്നിട്ട് ചികിത്സിച്ച് ഒരു പരുവാകുമ്പോ അങ്ങ് വിടും.
ഇതിനകത്ത് കൊണ്ടിട്ട് പുറത്ത് വിടും അല്ലേ? ശരി ശരി.